ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തുവെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് വൈകുന്നേരം എന്തുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് നമുക്കിവിടെ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലെ അമ്മ നമുക്ക് കുറച്ച് ചക്ക തന്നത്. അപ്പോൾ ചക്ക വെച്ച് രണ്ട് ഐറ്റംസ് നമുക്കൊന്ന് വൈകുന്നേരത്തേക്കിന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നിങ്ങൾ വിചാരിക്കും കയ്യിൽ എന്തുവാണ് ഒഴിക്കുന്നതെന്നല്ലേ. ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇതാ നമ്മൾ ചക്ക മുറിക്കുന്നതിന് മുന്നേ കയ്യിൽ കറ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് തേക്കുന്നത്. ചക്കയൊക്കെ കിട്ടുമ്പോൾ എനിക്ക് പഴയകാല കുറേ ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തും കേട്ടോ. എൻ്റെ നാട്ടിൽ ഒരുപാട് ചക്കയൊക്കെ ഉള്ള നാടാണ് കേട്ടോ. ഇവിടെ അല്ല, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്ത് ഒരുപാട് ചക്കയൊക്കെ ഉള്ള നാടാണ്. അപ്പോൾ ചക്കയൊക്കെ വെട്ടുമ്പോൾ നമുക്കൊരു ഉത്സവം പോലാണ് കേട്ടോ. എല്ലാവരും കൂടി ചക്കയൊക്കെ വെട്ടിയിട്ടിട്ട് ഇതുപോലെ കണ്ടിച്ച് അത് പ്രത്യേകം പ്രത്യേകം ചുളകളും ഒക്കെ ആക്കിയെടുത്ത് അരിഞ്ഞ് അത് വേവിക്കുകയും വറക്കുകയൊക്കെ ചെയ്യുന്നത് ഒരു ആഘോഷം പോലെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലും ഒരുപാട് ചക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ചക്കയൊക്കെ വെട്ടിയിടുന്ന സമയത്ത് അമ്മ ഒരുപാട് വറുത്തൊക്കെ തന്നിട്ടുണ്ട് നമുക്ക് ചക്ക. എനിക്ക് ചക്ക വേവിച്ചതിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും ഇവിടെ മോന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കേട്ടോ ചക്ക ഇപ്പോൾ വേവിക്കാമെന്ന് വിചാരിക്കുന്നത്. മോൾക്കാണെങ്കിൽ ചക്ക വറക്കുന്നതാണ് ഇഷ്ടം. അപ്പം മോൾക്ക് കുറച്ച് വറക്കുകയും കുറച്ച് വേവിക്കുകയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കയും അതുപോലെ തന്നെ ചീനിയൊന്നും ഇല്ലാത്ത ഒരു ഞായറാഴ്ച ദിവസം സങ്കല്പിക്കാൻ പോലും കഴിയില്ല. എല്ലാ ഞായറാഴ്ചയും ചീനി കാണും, ചീനി വേവിച്ചതും. ഞായറാഴ്ചയെന്നല്ല, മിക്ക ദിവസങ്ങളിലും ചീനി കാണും കേട്ടോ. അവിടെയൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളായതുകൊണ്ട് ചീനിയൊക്കെ ഒരുപാട് കിട്ടും. ചക്കയുടെ സീസൺ ആയിക്കഴിഞ്ഞാൽ പിന്നെ മിക്ക വീടുകളും അവിടെ ചക്കയുടെ വിഭവങ്ങളായിരിക്കും കേട്ടോ. അവസാനം വിചാരിക്കും ഈ ചക്കയൊന്ന് തീർന്നു കിട്ടിയാൽ മതിയെന്ന്. ഒരു ചാക്കൊക്കെ വിരിച്ചിട്ട് അമ്മ ആ ചക്കയെല്ലാം കൂടി വെട്ടിയിട്ട് തരും. നമ്മളത് ചവണിയെല്ലാം കളഞ്ഞ് പ്രത്യേകം പാത്രത്തിലൊക്കെ ആക്കി കൊടുക്കും. അമ്മ അത് വറുത്തും തരും, അതുപോലൊപ്പം അത് വേവിച്ചും കൂടി തരും. നമ്മുടെയൊക്കെ നാട്ടിൽ ഇഷ്ടംപോലെ കാന്താരിമുളകും ഉണ്ട് കേട്ടോ. അവിടെ ചക്കയുണ്ടെങ്കിൽ മെയിനായിട്ട് പറിക്കുന്ന ഒരു കാര്യം കാന്താരിമുളകാണ് കേട്ടോ. ചക്കയ്ക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് കാന്താരിമുളകില്ലാത്ത കാര്യമില്ല. ഇവിടെയും കാന്താരിമുളകുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചക്കയ്ക്ക് കാന്താരിമുളക് ഇട്ട് അരച്ച് ചക്ക വേവിച്ച് വെക്കാം കുഞ്ഞുങ്ങൾ വരുമ്പോഴേക്കൊന്ന്. ചക്ക തലേന്ന് വേവിച്ചതുണ്ടെങ്കിൽ പിറ്റന്നത്തേക്കിന് പഴഞ്ചോറ് കഴിക്കാനും ചക്ക കാണും കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ ചക്കയുടെ കൂടെ പ്രത്യേകമായിട്ട് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക വേവിച്ച് കഴിഞ്ഞാൽ ഉണക്കമീൻ വറുത്തതും അതോടൊപ്പം തന്നെ മാങ്ങ അച്ചാറും പിന്നെ ചക്കയുടെ മുകളിലായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് അത് ചൂടോടെ കഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഈ ചക്ക വെട്ടുന്നിടത്ത് 2-3 പാത്രങ്ങളെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണത്തിൽ ചക്കക്കുരു ഇട്ട് വെക്കാനും അതുപോലെ തന്നെ ചക്ക വറക്കാനുള്ളതും അത് ചക്ക വേവിക്കാനുള്ളതും എല്ലാം സെപ്പറേറ്റ് ആക്കാനൊക്കെ കൊണ്ടാണ്. അതിൻ്റെ കൂടെ വേസ്റ്റായിട്ട് വരുന്നതെല്ലാം കൂടി പറക്കിയിടാനായിട്ട് വേറൊരു പാത്രം കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കറയൊക്കെ കളയാനായിട്ട് ചകിരിയാണ് വെച്ച് തൂക്കുന്നത്. ചകിരി വെച്ച് തൂക്കുമ്പോഴേ പെട്ടെന്ന് തന്നെ കറയൊക്കെ പോയി കിട്ടും.
ചക്കയെല്ലാം പ്രത്യേകം പ്രത്യേകം പാത്രത്തിലൊക്കെ ആക്കി വെച്ചു. ഇനി കട്ടിംഗ് ബോർഡിലെയും അതുപോലെ തന്നെ കത്തിയിലെയൊക്കെ കറ കളയുകയാണ്. അതിന് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ പെട്ടെന്ന് തന്നെ ചക്കയുടെ കറയൊക്കെ മാറിക്കിട്ടും. ദാണ്ട് ഇതുപോലെ ആക്കി എടുത്താൽ മതി കേട്ടോ. അവസാനം ഞാൻ കട്ടിംഗ് ബോർഡിനകത്തും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പരട്ടിയിട്ട് ഇതുപോലെ ചകിരിയൊക്കെ വെച്ച് തൂത്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും അതിനകത്തെ കറകളും എല്ലാം മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ചക്ക കട്ട് ചെയ്യുന്നതിന് മുന്നേ അവിടെയെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ കറയൊക്കെ പറ്റിയതൊക്കെ മാറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ചക്കയൊക്കെ പ്രത്യേകം പ്രത്യേകം കട്ട് ചെയ്യുക. അതായത് വേവിക്കാനുള്ള ചക്കയെ നമുക്ക് കട്ട് ചെയ്യണം, അതുപോലെ തന്നെ വറക്കാനുള്ള ചക്കയും കട്ട് ചെയ്യണം. വെളിച്ചെണ്ണ തൂത്തപ്പോഴത്തേനും കത്തിയെല്ലാം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. വേവിക്കാനുള്ള ചക്കയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ചക്കക്കുരുവും കൂടി കണ്ടിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. ഒരുപാട് ചക്കക്കുരു ഒന്നും ചേർക്കണ്ട, ഒരു 3-4 ചക്കക്കുരു ചേർത്ത് കൊടുത്താൽ മതി. എന്നാലും ചക്കയ്ക്കകത്ത് 2-3 ചക്കക്കുരുവും കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചക്ക നമ്മൾ പൊളിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കഴുകാറില്ല കേട്ടോ. അപ്പോൾ ചക്കക്കുരു ഞാൻ എടുത്തിട്ട് കഴുകിയിട്ടാണ് ഇടുന്നത്. ചക്ക നമ്മൾ കഴുകാറൊന്നുമില്ല. ചക്ക അറിയാതെ കാണാൻ മണ്ണിൽ വീഴുകയോ അല്ലെങ്കിൽ തറയിൽ വീഴുകയോ എങ്ങാനും ചെയ്യുകയാണെങ്കിൽ മാത്രം ആ ഒരു ചക്ക മാത്രം എടുത്ത് കഴുകുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ വേവിക്കുമ്പോൾ കുഴഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ചക്ക വേവിക്കാൻ ഉള്ളത് വെക്കാം ആദ്യം തന്നെ. അതിന് ശേഷം നമുക്ക് ചക്ക വറക്കാനുള്ളത് അരിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ചക്കക്കുരു ആണെങ്കിൽ നമ്മൾ ഏറ്റവും അടിയിലായിട്ട് ഇട്ട് കൊടുക്കണം. ചക്കയ്ക്ക് വേവ് കുറവാണ്, അപ്പോൾ ആവിയിൽ വേവിച്ചെടുത്താൽ മതി. ചക്കക്കുരുവിന് കുറച്ചും കൂടി വേവുള്ളത് കൊണ്ട് നമ്മളത് അടിയിലായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഒരു ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അടിക്ക് പിടിക്കാതിരിക്കാനും അതുപോലെ തന്നെ ചക്കക്കുരു ഒന്ന് വെന്ത് കിട്ടാനുമായിട്ടാണ് ചെയ്യുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഞാൻ. അതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം.
ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ചക്കയിലൊന്ന് പറ്റാൻ വേണ്ടിയിട്ടൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം വേണം നമ്മൾ അടച്ച് വെച്ച് വേവിക്കാനായിട്ട്. തീ കുറച്ചിട്ട് വേണം വേവിക്കാനെ കൊണ്ട്. ഇനി ചക്കയ്ക്ക് വേണ്ടുന്ന അരപ്പ് നമുക്ക് തയ്യാറാക്കി എടുക്കാം. കുറച്ച് തേങ്ങ തിരുമ്മിയെടുക്കാം ആദ്യം തന്നെ. തേങ്ങ തിരുമുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അടുപ്പയിൽ വെച്ചേക്കുന്ന ചക്കയുടെ കാര്യം ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ചക്ക അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് വന്ന് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നമ്മുടെ വീട്ടിലെ ചക്കയിലേക്ക് വേണ്ടുന്ന മെയിൻ താരത്തെ തന്നെ നമുക്ക് പോയി പിച്ചിക്കൊണ്ട് വരാം കേട്ടോ. അപ്പം നമ്മൾ കാന്താരിമുളകാണ് കേട്ടോ ഈ ചക്കയ്ക്കകത്ത് അരപ്പിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരുപാട് എരിവൊന്നും വേണ്ട, അതുകൊണ്ട് കുറച്ച് മുളക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിലേക്കൊരു ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം, അതോടൊപ്പം തന്നെ 3-4 അല്ലി വെളുത്തുള്ളി. ഇത്രയും കൂടിയാണ് ചക്കയുടെ അരപ്പിനായിട്ട് എടുക്കുന്നത്. ഒരുപാട് അരഞ്ഞു പോവരുത്, എന്നാൽ ഒരു അവിയലിൻ്റെ പരുവത്തിന് വേണം നമ്മൾ ചക്കയുടെ അരപ്പ് തയ്യാറാക്കാനൊക്കെ ഉണ്ട്. അത് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേണം കേട്ടോ ആ അരപ്പ് ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാനൊക്കെ ഉണ്ട്. ആ അരപ്പും കൂടി ഒന്ന് വെന്ത് കിട്ടണം. അപ്പം നമ്മൾ ആ ചക്ക മേളിലായിട്ടിട്ടിട്ട് ചക്കയുടെ അരപ്പ് അടിയിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് ഒന്നും കൂടി അടച്ച് വെച്ചൊന്ന് വേവിക്കണം. വെള്ളം ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് നമ്മൾ തീ കൂട്ടിയിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ തീ കുറച്ചിട്ട് കഴിഞ്ഞാൽ ചക്ക പെട്ടെന്ന് തന്നെ കുഴഞ്ഞങ്ങ് പോവും. അത്രയും കുഴഞ്ഞു പോകുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ തീ കൂട്ടിയിട്ട് തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ചക്കയിൽ വെള്ളം വറ്റി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ നമ്മൾ ചീനിയൊക്കെ ഉടച്ചിട്ട് എടുക്കത്തില്ലേ, അതുപോലെ ഉടച്ച് നല്ലോണം കൂട്ടി കുഴച്ചെടുക്കണം. ചക്ക ഉടച്ച് ഈ പരുവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് ചക്ക വറക്കാനുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ ചക്ക വറക്കാനായിട്ട് അതിനു മുന്നേ നമ്മൾ ചക്ക അരിഞ്ഞെടുക്കണം. അപ്പോൾ ചക്ക അരിയുമ്പോൾ ചെറിയ കനത്തിൽ ഒരേ വലുപ്പത്തിൽ വേണം കേട്ടോ അരിഞ്ഞെടുക്കാനൊക്കെ കൊണ്ട്. അല്ലെങ്കിൽ ചക്ക വറക്കുമ്പോൾ ഓരോന്നും പല മൂപ്പായി പോവും. ചിലത് കരിഞ്ഞു പോവും, ചിലത് മൂത്ത് വരത്തില്ല, അങ്ങനെയൊക്കെ ആയിപ്പോവും. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരേ വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ചക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് വറുത്തെടുക്കാം. ഞാനൊരു കട്ടിയുള്ള ടൈപ്പിൽ ചീനിച്ചട്ടിയാണ് കേട്ടോ വെച്ചേക്കുന്നത്. എണ്ണയിലൊക്കെ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കട്ടിയുള്ള പാത്രത്തിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എണ്ണയൊക്കെ ഒഴിച്ചു കഴിഞ്ഞ് അത് ചൂടാവുന്ന സമയത്ത് ആ വെക്കുന്ന പാത്രത്തിനകത്ത് തീ കയറാനായിട്ട് സാധ്യത കൂടുതലാണ്. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് ചക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ചക്ക ഒന്ന് പരുവായി വരുമ്പോഴത്തേക്കിനും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണയ്ക്കകത്താണ് ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നത്. ചക്ക വറക്കുമ്പോഴേ കറക്റ്റ് പരുവാവുന്നത് എപ്പോഴാന്ന് വെച്ചാൽ നമ്മളിതുപോലെ ചീനിച്ചട്ടിക്കകത്തോട്ട് ചട്ടുകം ഇട്ട് ഇളക്കുമ്പോൾ കിലുകിലാന്നൊരു സൗണ്ട് കേൾക്കും. അപ്പോഴ് നമുക്ക് ചക്ക കോരിയെടുക്കാവുന്നതാണ്. അതിലും കൂടുതൽ സമയം ഇട്ട് കഴിഞ്ഞാൽ ചക്ക പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു പരുവമൊക്കെ ആയപ്പോൾ തന്നെ നല്ല കിലുകിലാന്ന് കേട്ടു തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ ചക്കയൊക്കെ വേറൊരു പാത്രത്തിലോട്ട് കോരിയെടുക്കുകയാണ്. അപ്പോൾ കണ്ണാപ്പ പോലെയുള്ള പാത്രമാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ ഇതിന് കണ്ണാപ്പയെന്നാണ് പറയുന്നത്. അതായത് ഈ കിഴുത്തേക്കുള്ള ടൈപ്പിലെ പാത്രം ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്തോട്ട് കോരിയിട്ട് കഴിയുമ്പോൾ എണ്ണയൊക്കെ അതിൻ്റെ അടിയിൽ കൂടെ മറ്റേ നമ്മൾ താഴെ വെച്ചേക്കുന്നൊരു പാത്രമില്ല അതിൻ്റെ അടിയിലായിട്ട് അതിനകത്തോട്ട് വന്ന് കിടക്കും. അങ്ങനെ ആദ്യം ഇട്ട ചക്കയൊക്കെ എടുത്തതിന് ശേഷം രണ്ടാമതും ചക്കയൊക്കെ ഇട്ടു. രണ്ട് വറപ്പിനുള്ള ചക്കയേ ഉള്ളായിരുന്നു കേട്ടോ. കുറച്ച് ചക്കയല്ലേ നമുക്ക് കിട്ടിയിട്ടുള്ളായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് കുറച്ചെടുത്ത് നമ്മൾ വേവിക്കുകയും ചെയ്ത്, അതുപോലെ തന്നെ അതിൽ നിന്ന് കുറച്ചെടുത്താണല്ലോ വറുത്തത്. അപ്പം കുറച്ച് ചക്കയുള്ളായിരുന്നു. അപ്പോൾ അതും നമ്മൾ ഇതുപോലെ ചക്ക ഇട്ടതിന് ശേഷം ഉപ്പൊക്കെ ഇട്ട് നമ്മൾ ഇതുപോലെ പരുവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഞാൻ കോരി എടുക്കുകയാണ്. ചക്ക വറുത്ത് കോരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ തേയിലവെള്ളത്തിനും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിലെന്തോ പറയുന്നത്? തേയിലവെള്ളം എന്നാണോ അതോ സുലൈമാനി അങ്ങനെ എന്തെങ്കിലും ആണോ പറയുന്നത്? നമ്മളിവിടെ തേയിലവെള്ളം എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തേക്കിന് കുഞ്ഞുങ്ങൾ വരുമ്പോൾ കൊടുക്കാനുള്ള കാര്യങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം അവർ വരുന്നതിന് മുന്നേ പാത്രത്തിലൊക്കെ ആക്കി വെക്കുകയാണ്. ചക്ക വേവിച്ചതിനകത്തോട്ട് പണ്ടത്തെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു നാരങ്ങ അച്ചാറും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്ക ഇഷ്ടമുള്ളവർ ആദ്യം തന്നെ ലൈക്ക് ഇട്ടോളൂ കേട്ടോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റായിട്ട് ഇടണം കേട്ടോ.